Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കോളറ ഏറ്റവും കൂടുതൽ അപകടകാരിയാകുന്നത് ഏത് രക്തഗ്രൂപ്പ് ഉള്ളവർക്കാണ്? A, B, A B, O. ഉത്തരം ഒ. ബാഹ്യ ബീജസങ്കലനം നടക്കുന്ന ജീവി ഏത്? തവള, പാമ്പ്, പന്നി, പരുന്ത്. ഉത്തരം തവള. വിരശല്യം അകറ്റാൻ സഹായിക്കുന്നത്? കക്കിരി, പപ്പായ, മുസമ്പി, ജാതിക്ക. ഉത്തരം പപ്പായ. കാട്ടിലെ മനുഷ്യൻ എന്നറിയപ്പെടുന്ന മൃഗം ഏത്? കടുവ, മാൻ, കരടി, സിംഹം. ഉത്തരം കരടി. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് പരസ്തേഷ്യ രോഗം ഉണ്ടാകുന്നത്? Vitamin A, vitamin B five, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ ബി ഫൈവ്. മനുഷ്യനാദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. നൂറ് ഗ്രാം ഡ്രാഗൺ ഫ്രൂട്ടിൽ എത്ര കലോറികൾ ഉണ്ട്? പത്ത്, മുപ്പത്, അമ്പത്, അറുപത്. ഉത്തരം അറുപത്. നോർവേ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജനുവരി ഏഴ്, മാർച്ച് ഇരുപത്തിനാല്, മെയ് പതിനേഴ്, ഒക്ടോബർ ഇരുപത്തിനാല്. ഉത്തരം മെയ് പതിനേഴ്. കാശി വിശ്വനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, കർണാടക, ഉത്തർപ്രദേശ്, ഹരിയാന. ഉത്തരം ഉത്തർപ്രദേശ്. ഗാരിബാൾഡി ഏകീകരിച്ച രാജ്യം ഏത്? France, Italy, Malaysia, Albania. ഉത്തരം ഇറ്റലി. മനുഷ്യന്റെ ഒരു കണ്ണിന്റെ ഭാരം എത്രയാണ്? രണ്ട് ഗ്രാം, നാല് ഗ്രാം, ആറ് ഗ്രാം, എട്ട് ഗ്രാം.
ഉത്തരം എട്ട് ഗ്രാം. പരാഗണത്തിന് തേനീച്ചയെ മാത്രം ആശ്രയിക്കുന്ന പുഷ്പം ഏത്? മുല്ല, സൂര്യകാന്തി, റോസ്, ചെമ്പരത്തി. ഉത്തരം സൂര്യകാന്തി. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന പഴം ഏത്? വാഴപ്പഴം, തണ്ണിമത്തൻ, പേരക്ക, ചാമ്പക്ക. ഉത്തരം വാഴപ്പഴം. ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ജലം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ലവണം ഏത്? Iron, phosphorus, sodium, magnesium. ഉത്തരം സോഡിയം. തേയിലയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Citric acid, nitric acid, malic acid, tannic acid. ഉത്തരം ടാനിക് ആസിഡ്. ഒരു സാനിറ്ററി നാപ്കിൻ ഏകദേശം എത്ര എം എൽ രക്തം വരെ വലിച്ചെടുക്കാൻ കഴിവുണ്ട്? പത്ത് എം എൽ, ഇരുപത് എം എൽ, മുപ്പത് എം എൽ, നാൽപ്പത് എം എൽ. ഉത്തരം പത്ത് എം എൽ. കേരളം ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമായ വർഷം ഏത്? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനെട്ട്. ഉത്തരം രണ്ടായിരത്തി പതിനാറ്. ഇന്ത്യയിൽ ആദ്യമായി ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷ ഏത്? തെലുങ്ക്, തമിഴ്, ഉറുദു, ഹിന്ദി. ഉത്തരം തമിഴ്. ഭൂകമ്പത്തിന്റെ തീവ്രത അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Thermometer, altimeter, seismography, taximeter. ഉത്തരം സീസ്മോഗ്രാഫി. പരുത്തിനാര് പരുത്തിച്ചെടിയുടെ ഏത് ഭാഗത്ത് നിന്നാണ് ലഭിക്കുന്നത്? ഇലകൾ, തണ്ട്, വേര്, കായ. ഉത്തരം കായ. പിനോ തുണി ഉണ്ടാക്കുന്നത് ഏത് പഴത്തിന്റെ ഇലയിൽ നിന്നാണ്? റംബുട്ടാൻ, ആപ്പിൾ, വാഴപ്പഴം, പൈനാപ്പിൾ. ഉത്തരം പൈനാപ്പിൾ. സ്ത്രീ ശരീരത്തിന് ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം ആവശ്യമാണ്? ഒരു ലിറ്റർ, രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, നാല് ലിറ്റർ.
ഉത്തരം രണ്ട് ലിറ്റർ. ആഗോളതാപനം തടയുന്നത് സംബന്ധിച്ചുള്ള പാരീസ് ഉടമ്പടിയിൽ നൂറ്റി എൺപത്തഞ്ച് രാജ്യങ്ങൾ ഒപ്പുവെച്ച ദിവസം ഏത്? ജനുവരി ആറ് രണ്ടായിരത്തി പതിനാറ്, മാർച്ച് അഞ്ച് രണ്ടായിരത്തി പതിനാറ്, ജൂൺ ഏഴ് രണ്ടായിരത്തി പതിനാറ്, ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ്. ഉത്തരം ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ്. മുളകിന് എരിവ് നൽകുന്ന രാസപദാർത്ഥം? എൻസൈം, കാപ്സോസിൻ, കാൽസിഫെറോൾ, ബെറ്റാനിയം. ഉത്തരം കാപ്സോസിൻ. ബൾഗേറിയ രാജ്യത്തിന്റെ ദേശീയ മൃഗം ഏത്? കരടി, പുലി, സിംഹം, ജിറാഫ്. ഉത്തരം സിംഹം. ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂട്ടുന്ന പഴം ഏത്? ആപ്പിൾ, ഈന്തപ്പഴം, ഒലീവ്, പിയർ. ഉത്തരം ഈന്തപ്പഴം. രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ള പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, മുരിങ്ങക്കായ, മത്തങ്ങ, പാവയ്ക്ക. ഉത്തരം പാവയ്ക്ക. ഇരവിക്കുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏത്? കാട്ടുപോത്ത്, പന്നി, വരയാട്, കരടി. ഉത്തരം വരയാട്. വിക്ടോറിയ വെള്ളച്ചാട്ടം ഏത് വൻകരയിലാണ്? Asia, Europe, Australia, Africa. ഉത്തരം ആഫ്രിക്ക. നെടുങ്കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? വയനാട്, പാലക്കാട്, തൃശൂർ, ആലപ്പുഴ. ഉത്തരം തൃശൂർ. ജി എസ് ടി ബിൽ നടപ്പാക്കുന്നതിന് പിന്തുണച്ച സംസ്ഥാനങ്ങളുടെ എണ്ണം എത്ര? പതിനാല്, പതിനാറ്, പതിനേഴ്, പത്തൊൻപത്. ഉത്തരം പതിനാറ്. ശതവത്സര യുദ്ധത്തിൽ ഇംഗ്ലണ്ടിനോട് ഏറ്റുമുട്ടിയ രാജ്യം ഏത്? Germany, France, America, Spain. ഉത്തരം ഫ്രാൻസ്. അഹമ്മദാബാദ് ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? സബർമതി, ഗംഗ, ഹൂഗ്ലി, യമുന.
ഉത്തരം സബർമതി. ഹിരോഷിമയിൽ അണുബോംബാക്രമണം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഭക്ഷണം ദഹിക്കാൻ ഒരു മാസത്തോളം സമയമെടുക്കുന്ന ജീവി ഏത്? ഒട്ടകം, ജിറാഫ്, കങ്കാരു, സ്ലോത്ത്. ഉത്തരം സ്ലോത്ത്. പാമ്പിനെ സ്വപ്നം കാണുന്നത് എന്തിന്റെ സൂചനയാണ്? ദുഃഖം, ശത്രു, മരണം, സമ്പത്ത്. ഉത്തരം ശത്രു. രോഗാണുബാധിതമായ രക്തം സ്വീകരിക്കുന്നതിലൂടെ പകരുന്ന രോഗം ഏത്? കോളറ, ഡെങ്കിപ്പനി, ക്യാൻസർ, ഹൈപ്പറ്റൈറ്റിസ്. ഉത്തരം ഹൈപ്പറ്റൈറ്റിസ്. നിങ്ങൾക്കായുള്ള ചോദ്യം: പൾമോണോളജി ഏത് അവയവത്തെക്കുറിച്ചുള്ള പഠനമാണ്? ഹൃദയം, കിഡ്നി, ശ്വാസകോശം, കരൾ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.